കഥ:അറിയാം ട്രാഫിക് സിഗ്നൽ. പകലിൻ നീലയുടയാട മാറ്റി ചെമ്പട്ടിൻ ചേല ചുറ്റിത്തുടങ്ങിയ നേരം. അതും അവളിപ്പോ മാറിയേക്കാം. വെള്ളപ്പുള്ളി കുത്തിയ കറുത്ത ചേല മടക്ക് നിവർത്തി തുടങ്ങിയിട്ടുണ്ട്. ദൂരേക്ക് കണ്ണുകൾ പായിച്ച് വനത്തിലെ മരങ്ങൾക്കിടയിലൂടെ ഏതെങ്കിലും മൃഗങ്ങൾ ഓടി മറയുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് എല്ലാവരും. നിലാവിൻ ഓടം അകമ്പടിയായി ഞങ്ങളോടൊത്തുണ്ട്. പെട്ടെന്ന് വാൻ ഒരു മുരൾച്ചയോടെ നിന്നു. നിർത്തി എന്ന് പറയുന്നതാവും ശരി. എല്ലാവരും മുന്നോട്ടാഞ്ഞു നിവർന്നു. കുട്ടികളടക്കം 13 പേരുണ്ടായിരുന്നു വാനിൽ. എന്താ, എന്തുപറ്റി? ചിലർ ഉറക്കെ ചോദിച്ചു. വാഹനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിയുള്ള ഒരാളുണ്ടായിരുന്നു. അയാൾ ചുണ്ടിൽ വിരൽ വെച്ച് ശബ്ദമുണ്ടാക്കാതെ ആംഗ്യം കാണിച്ചു. ഡ്രൈവർ മുന്നിലേക്ക് വിരൽ ചൂണ്ടി. നിലാവിന്റെ വെളിച്ചത്തിൽ മുന്നിലെ കാഴ്ച കണ്ട് തരിച്ചിരുന്നു പോയി. കണ്ണുകളിൽ ഭീതിയുടെ നിഴൽ കട്ട പിടിക്കുവാൻ തുടങ്ങി. മുഖം വികൃതമായി. ചിലരുടെ ചുണ്ടുകൾ എന്തൊക്കെയോ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. വണ്ടിക്ക് മുന്നിലായി റോഡിന് കുറുകെ നിൽക്കുന്ന കൊമ്പനെ നോക്കാൻ പോലുമാകാതെ വിറച്ചിരിക്കുകയാണ് എല്ലാവരും. വണ്ടിയുടെ ലൈറ്റ് ഡിം ആക്കിയിടാൻ ഫോറസ്റ്റ് ചേട്ടൻ ഡ്രൈവറോട് പറഞ്ഞു. ഇതിനു മുൻപ് എത്രയോ തവണ മലക്കപ്പാറയ്ക്ക് പോയിരിക്കുന്നു. ഒരാനയെ അടുത്ത് കാണണമെന്ന് പലവട്ടം ആഗ്രഹിച്ചിട്ടുണ്ട്. ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പോ ഒന്ന് തുമ്പിക്കൈ നീട്ടിയാൽ വാനിന്റെ ചില്ലിൽ മുട്ടും. അത്രയ്ക്കടുത്താണ്. പക്ഷേ കൗതുകത്തോടെയല്ല, ഭീതിയോടെ മാത്രമേ നോക്കാൻ കഴിഞ്ഞത്. 10 മിനിറ്റ് സമയം. ഓരോ മിനിറ്റും ഓരോ മണിക്കൂറായി അനുഭവപ്പെട്ടു. ഒരടി അനങ്ങാതെ ആനയും ഒരിഞ്ച് അനക്കാതെ വണ്ടിയും നിന്നു. പിന്നെ അവൻ ഒരു വശത്തേക്ക് നീങ്ങി നിന്നു. ഞങ്ങളോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞതാകും. പക്ഷേ വണ്ടി അനക്കാൻ ധൈര്യം വന്നില്ല. അല്പസമയം കൂടി കഴിഞ്ഞപ്പോൾ അവൻ തുമ്പിക്കൈ ഉയർത്തി അടുത്ത മരത്തിൽ നിന്നും ഒരു ചില്ലയൊടിച്ച് വീശി. അത് കണ്ടപ്പോൾ ഫോറസ്റ്റ് ചേട്ടൻ പറഞ്ഞു, ഇത് നമുക്ക് പോകാനുള്ള സിഗ്നലാണ്, പതുക്കെ വണ്ടിയെടുത്തോളൂ. അതനുസരിച്ച് പതുക്കെ വണ്ടി മുന്നോട്ടെടുത്തു. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ചില്ല താഴ്ത്തി വണ്ടിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ആ കൊമ്പനും. അങ്ങോട്ട് ഉപദ്രവിക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകും ഞങ്ങളെ ഉപദ്രവിക്കാതെ വിട്ടതും. ഒരു ജീവൻ മരണ പോരാട്ടത്തിലൂടെ കടന്നു പോന്ന വികാരത്താൽ അപ്പോഴും ആരുടെ മുഖത്തു നിന്നും മരവിപ്പ് മാറിയിരുന്നില്ല.